ശബ്ദത്തിന് ഒരിക്കലും കഴിയാത്തത് നിശബ്ദത എന്നെ പഠിപ്പിച്ചു. ഏറ്റവും കൂടുതൽ കാലം ഞാൻ ഓരോ നിമിഷവും എന്തെങ്കിലും ഒന്നുകൊണ്ട് നിറച്ചു. സംഗീതം, സന്ദേശങ്ങൾ, സ്ക്രോളിംഗ്, സംസാരം, ശബ്ദം, എന്റെ സ്വന്തം ചിന്തകളുമായി ഒറ്റയ്ക്കിരിക്കുന്നത് ഒഴിവാക്കാൻ എന്തെങ്കിലും. എന്നാൽ ജീവിതം എന്നെ മുക്കിക്കൊല്ലാൻ തക്കവിധം ഉച്ചത്തിലായപ്പോൾ ഞാൻ എല്ലാം ഓഫ് ചെയ്തു. ശബ്ദമില്ല, സ്ക്രീനില്ല, വെറും നിശബ്ദത. ആദ്യം അത് അസ്വസ്ഥമായിരുന്നു, നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ണാടിയിലേക്ക് നോക്കുന്നത് പോലെ. പക്ഷെ പിന്നീട് എന്തോ മാറി. ആ നിശബ്ദതയിൽ വർഷങ്ങളായി ഞാൻ നിശബ്ദമാക്കിയ കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. എന്റെ യഥാർത്ഥ ചിന്തകൾ, എന്റെ ഭയങ്ങൾ, എന്റെ സ്വന്തം സ്വഭാവവും. ശബ്ദം എന്താണ് മറച്ചുവെച്ചതെന്ന് നിശബ്ദത എന്നെ കാണിച്ചു തന്നു. അംഗീകാരത്തിനായി ഞാൻ പിന്തുടരുന്ന വ്യാജ ലക്ഷ്യങ്ങൾ, പ്രകടനങ്ങൾ പോലെ തോന്നുന്ന ചില സൗഹൃദങ്ങൾ, എന്റേതല്ലാത്ത എന്റെ പതിപ്പ്. അത് സത്യത്താലാണ് നിർമ്മിച്ചത്, പ്രതീക്ഷയാൽ നിർമ്മിച്ചതാണ്. നിശബ്ദതയിൽ എനിക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഞാൻ കണ്ടെത്തി. എല്ലാ ശബ്ദവുമില്ലാത്ത ഞാൻ ആരാണ്? ആരും കാണാത്തപ്പോൾ എനിക്ക് എന്താണ് വേണ്ടത്? അതാണ് കാര്യം. നിശബ്ദത നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നില്ല, അത് നിങ്ങൾക്ക് വ്യക്തത നൽകുന്നു. അത് ശ്രദ്ധ തിരിക്കുന്നതിനെ നേരിടാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്, നിങ്ങളെ എങ്ങനെ ഒഴിവാക്കാമെന്ന് മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായി തോന്നുന്നുവെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനം ആവശ്യമില്ലായിരിക്കാം. ഒരുപക്ഷെ ആവശ്യം കുറഞ്ഞ ശബ്ദമായിരിക്കും. കാരണം ചിലപ്പോൾ ഏറ്റവും ഉച്ചത്തിലുള്ള മുന്നേറ്റങ്ങൾ ഏറ്റവും നിശബ്ദ നിമിഷങ്ങളിലാണ് സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള ഒരേയൊരു ശബ്ദത്തെ, എന്റേത്, എങ്ങനെ കേൾക്കാമെന്ന് നിശബ്ദത എന്നെ പഠിപ്പിച്ചു. If you love to watch this video, you can like, share and subscribe.